जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल वंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
Praise the Lord. Good morning. 79-ാമത്തെ സ്വാതന്ത്ര്യദിനം കൊണ്ടാടുന്ന നമ്മുടെ ഭാരതത്തിൽ ഒരു നല്ല പ്രഭാതവേള കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകി. ഇന്നേക്ക് 79 വർഷങ്ങൾക്ക് മുൻപ് ഭാരതം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ അധീനതയിൽ ദീർഘകാലം അവരുടെ ഭരണത്തിൻ്റെ കീഴിൽ അമർന്നിരുന്നു. എന്നാൽ ഒരു കൂട്ടം രാജ്യസ്നേഹികളായ നമ്മുടെ ഭാരതത്തിന് ഒരു സ്വാതന്ത്ര്യം വേണമെന്ന് ഹൃദയത്തിൽ ആഗ്രഹിച്ച മഹാരഥന്മാർ, അവരുടെ കഠിനമായ പ്രയത്നം, അവർ സഹിച്ച സഹനങ്ങൾ, അവർ സഹിച്ച ത്യാഗങ്ങൾ, അതെല്ലാം മുൻപിൽ സ്മരിച്ചുകൊണ്ട് തന്നെ ഈ പ്രഭാതത്തിലെ പ്രഭാത ചിന്തയ്ക്കായി ഞാൻ പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ പകലിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഭാരതത്തിലെ എല്ലാ ഭാരത നിവാസികൾക്കും ഒരു നല്ല സ്വാതന്ത്ര്യദിനം ആശംസിക്കുന്നു. പക്ഷേ ഇന്നും ഭാരതം വ്യത്യസ്തമായ നിലകളിൽ കൂടെ മുൻപോട്ട് പോകുകയാണ്. ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വിവേചനം വെച്ച് പുലർത്തി ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഇന്ന് അഴിച്ചുവിടുന്ന പീഡനങ്ങൾ അത് തീർത്തും ക്രൂരവും വളരെ ദുഃഖകരവുമായ ഒന്നാണ്. ഭാരതത്തിൻ്റെ അകത്ത് മിഷണറിമാരായി നിൽക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവർ ജയിൽവാസം അനുഭവിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യം ഭാരതത്തിൻ്റെ അകത്തുനിന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം പറയാൻ. എന്നാൽ ഭാരതത്തിൽ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തെക്കാൾ ഉപരി ഒരു വലിയ സ്വാതന്ത്ര്യം ക്രിസ്തു യേശുവിൽ കൂടെ ഞങ്ങൾക്ക് ലഭിക്കപ്പെട്ടതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടുത്തെ ഒരു പദവികളും ഞങ്ങളെ തേടിയെത്തിയില്ലെങ്കിലും ഞങ്ങൾക്കായി ക്രൂശിൽ മരിച്ച് അവസാനത്തുള്ളി രക്തം വരെ കാൽവറിയുടെ കുലക്കളത്തിൽ ഒഴുക്കിയ ആ മഹാരഥൻ്റെ പിന്നാലെ യാത്ര തിരിക്കുവാൻ ലഭിക്കപ്പെട്ട ഈ സന്ദർഭം ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുകയാണ്. അതുകൊണ്ട് ക്രിസ്തുവേശുവിനോടുള്ള പ്രതിബദ്ധതയും സ്നേഹവും മുന്നിൽ നിലനിർത്തി ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ പ്രഭാത ചിന്തയിൽ ഞാൻ എടുക്കുന്ന സബ്ജക്റ്റ് പൗലോസിൻ്റെ ശുശ്രൂഷയുടെ രഹസ്യമാണ്. നമുക്കറിയാം, ഈടുറ്റ 14 ലേഖനങ്ങൾ ക്രൈസ്തവ സമൂഹത്തിന് സമ്മാനിക്കുകയും ഗമാലിയലിൻ്റെ പാദപീഠത്തിലിരുന്നു കൊണ്ട് പഠിച്ച് യഹൂദയുടെ ഒരു അടുത്ത റബി സ്ഥാനം അലങ്കരിക്കേണ്ട ഈ മനുഷ്യൻ പക്ഷെ ക്രിസ്തു നിമിത്തം സകലതും ഛേദമെന്നെണ്ണി ക്രിസ്തുവിൻ്റെ പിന്നാലെ താൻ യാത്ര തിരിക്കുകയാണ്. താൻ സഹിച്ച വേദനകൾ, ദുഃഖങ്ങൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ വർണ്ണാതീതമാണ്. പക്ഷേ എങ്കിലും തൻ്റെ മരണം വരെ, തൻ്റെ ശിരച്ഛേദം ചെയ്യപ്പെടുന്നതുവരെ, നീറോ ചക്രവർത്തിയുടെ ഈർച്ച വാളിനാൽ താൻ ഈ ഭൂമിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെടുന്നതുവരെ ക്രിസ്തുവിൻ്റെ നല്ല ഭടനായി ക്രിസ്തുവിന് വേണ്ടി വളരെയധികം ത്യാഗം സഹിച്ച ഒരനുഗ്രഹീത പ്രതിഭയാണ് വിശുദ്ധ പൗലോസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയുടെ രഹസ്യങ്ങൾ എന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ രഹസ്യം, അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ദൈവത്തിന് പ്രസാദകരമായ നിലയിൽ മാത്രമേ അദ്ദേഹം പ്രസംഗിച്ചിരുന്നുള്ളൂ എന്നുള്ളതാണ്. ക്രിസ്തുവേശുവിനെ പ്രസാദിപ്പിക്കുവാൻ, ക്രിസ്തുവേശുവിൻ്റെ പ്രീതി സമ്പാദിക്കുവാൻ ആരുടെയും മുഖത്ത് നോക്കാതെ ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറയുവാൻ ധൈര്യം കാണിച്ച ഒരു വ്യക്തിത്വമാണ് പൗലോസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത്, ഇദ്ദേഹം മുഖസ്തുതി പറയുന്ന ഒരാളല്ലായിരുന്നു. മുഖസ്തുതി പറഞ്ഞ ആരെയും കയ്യടി വാങ്ങിക്കാൻ നിന്നിട്ടുള്ള ഒരു വ്യക്തിത്വമല്ല വിശുദ്ധ പൗലോസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നമുക്കറിയാം, നാം ലേഖനങ്ങളിൽ വായിച്ചാൽ ക്രൈസ്റ്റോളജി, ക്രിസ്തു കേന്ദ്രീകൃതമായിട്ടുള്ള, ക്രിസ്തുവിനെ മാത്രം പ്രസംഗിക്കുന്ന ഒരനുഗ്രഹീത അതുല്യ പ്രഭയായി ദൈവം ഉയർത്തുവാനിടയായി. അപ്പോൾ മുഖസ്തുതി പ്രസംഗിക്കുന്നവരാകരുത്. രണ്ടാമത് ദ്രവ്യാഗ്രഹം.
പൗലോസിൻ്റെ ജീവിതത്തിൽ നാം അടിമുടി പരിശോധിച്ചാൽ ഒരുപാട് സന്ദർഭങ്ങൾ തൻ്റെ മുൻപിൽ കടന്നു വന്നിട്ടുണ്ട്. എങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളാണ്? ദാരിദ്ര്യം, പട്ടിണി, പൈതാഹം, ഉറക്കമിളപ്പ്, കോലിനാലുള്ള അടി, കടലിലെ കള്ളന്മാരായുള്ള ആപത്ത് എന്നുവേണ്ട ഇത്രയൊക്കെ സഹിച്ചിട്ടും ഒരു പാട്ടുകാരൻ പാടിയതുപോലെ I have decided to follow Jesus, യേശുവിൻ്റെ പിൻപേ പോകാൻ ഞാൻ ഉരച്ചു എന്നാണ് ആ പാട്ടുകാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മുടെ ശുശ്രൂഷകൾ ദ്രവ്യാഗ്രഹം ഇല്ലാത്തതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, ഇന്നലത്തെ മഴയ്ക്കകത്ത് പെയ്ത കൂണുകൾ അത് വളർന്ന് പന്തലിച്ച് ഇന്ന് കോടികളുടെ ആസ്തിയുള്ളവരായിട്ടൊക്കെ മാറ്റപ്പെട്ടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദ്രവ്യാഗ്രഹത്തിന് വേണ്ടി ഓടുന്നതല്ല നമ്മുടെ ശുശ്രൂഷ. വല്ല വിധേനയും ക്രിസ്തു നമുക്ക് തന്ന ശുശ്രൂഷ തികയ്ക്കണം എന്നുള്ള ഒരാഗ്രഹം നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇനി അടുത്തത് പൗലോസിൻ്റെ ജീവിതത്തിലെ ശുശ്രൂഷയുടെ രഹസ്യമെന്ന് പറയുന്നത് മനുഷ്യരുടെ മാനം, ആദരവ്, ഇതൊന്നും അദ്ദേഹത്തിനൊരു പ്രശ്നമല്ലായിരുന്നു. നമ്മളൊക്കെ കസാരയ്ക്ക് വേണ്ടി ഓടുമ്പോൾ, സ്ഥാനത്തിനും മാനത്തിനും പദവിക്കും വേണ്ടി ഓടുമ്പോൾ ധന്യനായ പൗലോസിനെ നിങ്ങൾ ശ്രദ്ധിച്ചേ, ഒരധികാരത്തിനും വേണ്ടി ഓടാതെ തനിക്ക് ലഭിക്കപ്പെട്ട അധികാരത്തിൻ്റെ കുപ്പായം ഊരിവെച്ചിട്ട് ക്രിസ്തുവിനോടുകൂടെ നിന്ന വലിയ ധനമെന്നെണ്ണി ക്രിസ്തുവിൻ്റെ പുറകെ യാത്ര തിരിച്ച് അനുഗ്രഹീത വ്യക്തിത്വമാണ് വിശുദ്ധ പൗലോസ് എന്ന് പറയുന്നത്. ഇനി രണ്ട് പോയിന്റ് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. അദ്ദേഹം ആരോടും ശമ്പളം വാങ്ങിച്ചിട്ടില്ല, ഒരു സപ്പോർട്ടും അദ്ദേഹത്തിന് എങ്ങും ലഭിച്ചിട്ടില്ല. ഇന്നത്തെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങുന്ന നമ്മുടെ യുവതലമുറകൾ പണത്തിൻ്റെ പിന്നാലെ യാത്ര തിരിച്ച് അവസാനം കുപ്പയിൽ കൂപ്പുകുത്തുമ്പോൾ പ്രഭാതത്തിൽ പറയട്ടെ, ദ്രവ്യാഗ്രഹമില്ലാത്ത ഒരു വേലക്കാരനായി വേലക്കാരിയായി മാറുവാൻ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. രണ്ടാമത്, കഷ്ടതയോടെ പ്രസംഗിച്ചു. വേദനയുടെയും ദുഃഖത്തിൻ്റെയും ഞെരുക്കത്തിൻ്റെയും ഒക്കെ അനുഭവങ്ങളിലും ക്രിസ്തുവിൽ നിന്ന് അണുവിടവിടാതെ ക്രിസ്തുവിനെ ധൈര്യപൂർവം സ്നേഹിച്ച് ക്രിസ്തു എനിക്കെല്ലാം എല്ലാമാണെന്ന് മനസ്സിലാക്കിയ ഭക്തൻ പറയുകയാണ്, അവൻ കഷ്ടതയോടെ ക്രിസ്തുവിനെ പ്രസംഗിപ്പാനിടയായി. ഈ പ്രഭാതത്തിൽ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യാവന് അനുഭവത്തിലേക്ക് വരുവാൻ ദൈവാത്മാവ് എല്ലാവരും സഹായിക്കുമാറാകട്ടെ. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ല ഒരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ Pastor Jose Samuel. Thank you so much.